അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ ദാ രണ്ട് ദിവസത്തിന് അടുക്കളയൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ലീവ് കിട്ടിയാൽ നമ്മൾ പിന്നെ നമ്മളെ പെരേക്കൊന്നും അങ്ങോട്ട് വിരുന്ന് പോകണല്ലോ. അപ്പം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് പറഞ്ഞങ്ങാണ്ട് ആരും പൊങ്കാലിടണ്ട. എന്നെ സ്നേഹിക്കണ കുറേ ആൾക്കാരുണ്ട്. ഓലൊക്കെ എനിക്ക് നല്ലൊരു ധൈര്യം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതേപോലെ ഇതാ നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളെ മുന്നിൽ ഒരു കുതിര ഇങ്ങനെ തിന്നുങ്ങാണ്ട് നിൽക്കണുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അയൽവാസികളോടൊക്കെ ഒന്ന് ഇങ്ങനെ പോയിട്ട് ഉമ്മ വിളിച്ചതാണ് കേട്ടോ, ചായ കുടിച്ചാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ചായ കുടിച്ചണ തിരക്കിലാണ്. അപ്പോൾ അതാ ചിക്കൻ്റെ കഷ്ണമൊക്കെ അതിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ ഉണ്ട്. ഇന്നലെ രാത്രിയിൽ വെച്ച കറിയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ലേശം തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് ഉമ്മ ഒന്ന് വെള്ളം നീട്ടിയിരിക്കുകയാണ്. പിന്നെ ചോറിന് വെള്ളം അവിടെ കായിനുണ്ട്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചായിരിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ചിക്കൻ കഷ്ണം കിട്ടിയോലേന്ന് വേറെ ഉള്ള ആളെടുത്ത് തിന്നലും തിരക്കൊക്കെ ഈ കാരണം അതൊരു രസമാണല്ലോ. അങ്ങനെ എല്ലാവരും വിട്ട് വിട്ട് പോയിരുന്നുക്കണു. പിന്നെ അമ്മ അതാ ചൂലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചൂല് വലിയ രണ്ട് മൂന്ന് കെട്ട് ചൂലുണ്ട് കേട്ടോ. അപ്പം അതിനിങ്ങനെ ഉഴിഞ്ഞ് ശരിയാക്കിങ്ങാണ്ട് നീളല്ലത് നീളല്ലത് ആദ്യം എടുക്കുകയാണ്. പിന്നെ കോഴിക്കാലുണ്ട് കൊടുന്നിട്ടിട്ട് അതൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട് ഇതുണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. കോഴിക്കാല് ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ കുക്കറിലാണ് വെക്കണത്. ഇതൊക്കെ പിന്നെ നമ്മളമ്മയാണ് കേട്ടോ ചെയ്യണത്. ഇനി മീൻ കറി വെക്കൽ എങ്ങനെ ആയാലും ഞാനാണ്. എന്നോട് ഇവിടെ വന്നാൽ അപ്പം ആങ്ങളാര് ഇജ്ജ് വെച്ചാൽ മതി കറി എന്ന് പറയട്ടോ. അപ്പം നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. നാത്തൂമാർക്കൊക്കെ ഒന്നാണ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ കുക്കറിൽ കറി എങ്ങനെ ഉണ്ടാക്കുകയെന്നൊക്കെ. അപ്പോൾ ആദ്യം അമ്മ അമ്മയുടെ പണിയൊന്നും ഇങ്ങോട്ട് കഴിച്ചോട്ടെ. എല്ലാവരും പാടുണ്ടെങ്കിൽ പണിയൊക്കെ കജാൻ കുറേ നേരം വെക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളിരുന്ന് അങ്ങനെ വർത്താനം പറയും, അതൊരു രസമാണല്ലോ. എല്ലാവരും പാടെ കൂടുമ്പോഴേ ഇതൊക്കെ നടക്കുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ കഴിയൂല. അപ്പത്തിന് ആങ്ങളാർ മീനൊക്കെ കൊടുന്നിട്ടുണ്ട്. നല്ല വലിയ അയിലേട്ടോ കൊടുന്നിട്ടുണ്ട്. പിന്നെ കേദറുടെ തല വെട്ടി നുറുക്കിങ്ങാണ്ട് അതും കൊടുന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെ ആ ചോറ് ഇവിടെ വേവാനായിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ള പണിക്ക് നമ്മളാണ് കുക്കായി കയറുകയാണ്. ആൾക്കാർ കൂടുമ്പോൾ പണി കൂടും, എന്നാലും വേണ്ടില്ല, അതൊരു രസം തന്നെയാണ്. അങ്ങനെ ചോറ് രണ്ട് ചെമ്പട്ടിക്കാക്കി ഊറ്റിയിടുന്നുണ്ട്. അപ്പോഴാണ് കുട്ടീനെ ഇങ്ങനെ കളിപ്പിച്ച് നിൽക്കണത് കേട്ടോ. കുട്ടി ഇങ്ങനെ എല്ലാവരും തിന്നണത് നോക്കി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ നുള്ളി പെറുക്കി തിന്നാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓനക്ക് മുസമ്പി കൊടുക്കുകയാണ് കേട്ടോ. മുസമ്പി ഇങ്ങനെ തിന്നിട്ട് പുളി ഇങ്ങനെ ഇതാകുമ്പോൾ ഇങ്ങനെ കണ്ണും പീറ്റും ചിറി കാട്ടിയിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ചിറി കാട്ടിലൊക്കെ നല്ല രസമാണല്ലോ. അപ്പത്തിന് നമ്മൾ കുക്കർ രണ്ട് മൂന്ന് വിസിലടിച്ചിരുന്നു. അപ്പം അമ്മ കുക്കറൊക്കെ ഓഫാക്കിയിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കോഴിക്കാല് കണ്ടില്ലേ, നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇത് ചൂടോടുക്കനെ തിന്നാനാണ് കേട്ടോ രസം.
എല്ലാവരും പാത്രം പിടിച്ചിരിക്കണുണ്ട്. ഇതിപ്പം തിന്നാൻ ഒരുങ്ങി എപ്പം അങ്ങോട്ട് കഴിയും കേട്ടോ. ഇതിപ്പോൾ ആകുമ്പോൾ എങ്ങനെയായാലും പത്ത് മണിയും പത്തരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇത് എല്ലാവർക്കും ചൂട് കൊടുക്കണേ ഞാൻ തന്നെ പാത്രത്തേക്ക് എടുത്ത് കൊടുക്കുകയാണ്. ഇത് ചൂടാറിയാൽ ഇങ്ങോട്ട് കട്ട കുത്തിങ്ങാണ്ടേ കാരണം അപ്പം അടുപ്പത്തു നിന്ന് ഇങ്ങനെ എടുത്ത് തിന്നുമ്പോൾ നമ്മൾ ഒരാൾ തന്നെ ആ കാല് ഫുള്ള് തിന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും ഈ രണ്ട് കാലെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓരോ പണിയിലാണ് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഗ്യാസുമ്മേ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ ട്രൈപ്പോഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കേദറുടെ തലയാണ് ആദ്യം വരട്ടിയെടുക്കണത് കേട്ടോ. അത് ഈ ട്രൈപ്പോഡ് ഇല്ലാഞ്ഞിട്ടാണ് നമ്മളെ വീഡിയോക്കെ അളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളി ചെറുതായി വാടി വന്നപ്പോൾ രണ്ട് തക്കാളി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങോട്ട് വാടട്ടെ. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ എന്താ വെച്ചാൽ പാത്രത്തിൽ കണ്ട് എടുത്ത് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ സുഖമാണല്ലോ. ഒരു കയ്യിലിങ്ങനെ മൊബൈലും പിടിച്ചങ്ങാണ്ടാണ് ഈ പണിയൊക്കെ എടുക്കണത്. ഓരോ ഓരോരുത്തരും ഓരോ പണിയിലാണ് കേട്ടോ. അങ്ങനെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം ലേശം പുളിവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. തോനെ വെള്ളം വേണ്ട കേട്ടോ. ഞാൻ ഫ്രൈ പോലെയാണ് ഉണ്ടാക്കണത്. കേദർത്തല ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ആദ്യമൊക്കെ ഏട്ടത്തല നല്ല കൊടുന്നിരുന്നു, തിന്നും ചെയ്തിരുന്നു, നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ കാലമായിക്കണു ഇതൊക്കെ തിന്നിട്ട്. ഇന്നെങ്ങനായാലും ആങ്ങളാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ കുക്കറത്തെ കാലൊക്കെ ഒരു ചട്ടിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ട് ആ കുക്കറിൽ തന്നെ രണ്ട് പച്ചമുളകും തക്കാളിയൊക്കെ നുറുക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് കുക്കറിൽ കറി വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അപ്പം നേരെ ഏതായാലും ഒരുപാട് വെക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറിൽ കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പടം പൊരിച്ചണു. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് എവിടെ പോയാലും അടുക്കള പണി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും പണിയിൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അടുക്കള പണി. അപ്പോൾ ഓലൊക്കെ പുറം പണി എടുക്കുക, ഞാൻ അടുക്കളയിൽ നിൽക്കുകയാണ്. അടുക്കളയ്ക്ക് പിന്നെ എനിക്കൊരാളും സഹായത്തിന് വേണ്ട കേട്ടോ. അങ്ങനെ ഈ ഒരു പാത്രത്തിന് പപ്പടം പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കുക്കർ രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ടുണ്ട്. തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നല്ല അങ്ങോട്ട് ഒരതി ഉടച്ചു കേട്ടോ. പച്ചമുളകും തക്കാളിയൊക്കെ ഒരതി ഉടച്ചിട്ട് അതിൽ കാണുന്നില്ല. അതിൻ്റെ ശേഷം ഇതാ പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് നല്ല വെട്ടി തിളക്കണുണ്ട്. അയിലത്തല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ഞിയും അതുപോലെ അയിലയുടെ വാലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉടലി ഞമ്മക്ക് പൊരിച്ചാലോ, അന്തിക്കാണ് പൊരിച്ചണുള്ളൂ, ഇപ്പം പൊരിച്ചണില്ല എന്നൊക്കെ കരുതിങ്ങാണ്ട് കുക്കറിൽ എങ്ങനെയാലും അര കുക്കർ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കറി വെക്കുമ്പോൾ തോനുണ്ട് എന്നിങ്ങനെ തോന്നും. ഇമ്മയാണ് വെള്ളമൊക്കെ പാകത്തിന് അങ്ങോട്ട് പാർന്ന് തരിക. അല്ലെങ്കിൽ വൈകുന്നേരത്ത് ഇനി എന്തേലൊക്കെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അങ്ങനെ താ നമ്മൾ അയിലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് തൂമിച്ചണം. അപ്പം ഞാൻ എൻ്റെ നാത്തൂമാരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അയിലക്കറി എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി വെക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ പപ്പടം പൊരിച്ച എണ്ണയ്ക്ക് തന്നെ കടുക് ഇട്ട് കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഉലുവ ഇട്ടാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഞാനും വേപ്പിൻ്റെ ഇലയും അതുപോലെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മൂക്കുമ്പം നമുക്ക് ഇതിലേക്ക് ലേസം മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല മുളകും പൊടി ഇട്ട് കൊടുത്ത് നല്ല ഒന്നിങ്ങോട്ട് വാട്ടുക. വാട്ടിയിട്ട് നമുക്ക് ലേസം കറി ചട്ടിയേക്കാണ് എടുത്ത് ഒഴിച്ചാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ലേസം ഇട്ടു. പിന്നെ എനിക്കത് പോരാ തോന്നിയപ്പോൾ ഞാൻ ലേസം പാടെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കുക്കറിന്ന് കറി ലേസം ചട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കരിയണ്ടാച്ചിട്ട്. അങ്ങനെ ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണു. എന്നോട് പറയുന്നെ ചെയ്തു കേട്ടോ, കറി ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നാല് മണിക്ക് പൊറാട്ടയൊക്കെ കൊടുന്നു കേട്ടോ ഈ അയിലക്കറിക്ക്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മളെ കറി കണ്ടില്ല, നല്ലൊരു കളറും ഉണ്ട്, നല്ല കുറുന്നനല്ല കറി ആയിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒരതി ഉടച്ചാൽ നമ്മളെ കറിക്ക് നല്ല കുറുക്കം കിട്ടും. പിന്നെ ഞാൻ വെല്ലുള്ളി ഒന്നും കൂട്ടിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മീൻ വറ്റിച്ചതും മീൻ കറിയും പയറുപ്പേരിയും പറ്റിയതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വീതനൊക്കെ തുടച്ചതാ വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വരിസക്കാലമായതുകൊണ്ട് വീതനം ഒരുപാട് സാധനങ്ങൾ ഉണക്കാനുണ്ട്. അതുപോലെ അട്ടത്തേക്ക് കുറച്ച് വിറകൊക്കെ ഇടാണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ ആരിട്ടാലും ശരിയാവില്ല. ഇമ്മന്നെ അട്ട നിറച്ച് വിറക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ട് വേണം ഇവർക്ക് കത്തിച്ചാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് വരിസക്കാലമായ ജീവിതം ആകെ മാറി മറിയുമല്ലോ. അതിൻ്റെ ശേഷം ദാ കുട്ടികളെ തുണിയും കുപ്പായം ഇവിടെ കൊടുന്ന് ഇങ്ങോട്ട് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടൗസറുണ്ട്. ചെറിയ കുട്ടികൾക്ക് എത്ര ഡ്രസ്സ് ഉണ്ടായാലും തികയില്ലല്ലോ. അപ്പോൾ അടുപ്പത്ത് ചായ കുടുക്കയാണ്. ചായ കുടുക്കൻ്റെ ഒക്കെ മേലെ കൂടെ ടൗസറൊക്കെ ഉണക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഇറയത്ത് കൂടെ കണ്ടില്ല, ഞങ്ങൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പത്തിന് ഇറയത്ത് കൂടെ ഒക്കെ തുണിയും കുപ്പായാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ ഔത്തിരുന്ന് ചിരിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.